ദക്ഷിണ കൊറിയൻ പ്രേമം അതിര് കടക്കുന്നുണ്ടോ? OTT പ്ലാറ്റ്ഫോമുകൾ നമ്മിലേക്ക് നമ്മളറിയാതെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുണ്ടോ? നമ്മുടെ ഭക്ഷണം, വസ്ത്രം തുടങ്ങി ചിന്തകളെ വരെ അത് ബാധിക്കുന്നുണ്ടോ? ഉണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഫ്രം കേരള ടു കൊറിയ നമ്മുടെ കുട്ടികളുടെ രീതിയൊന്ന് നോക്കാം. എപ്പോഴും ഹുഡി ധരിച്ചു നടക്കുന്ന പെൺകുട്ടി. മാസ്ക് ധരിക്കാതെ അവൾ പുറത്തേക്കിറങ്ങില്ല. 8ാം ക്ലാസ്സിലാണെങ്കിലും പഠനത്തിലും ശ്രദ്ധയില്ല. എപ്പോഴും മുറിയടച്ചിരിക്കും. ഏതു നേരവും ഫോണിൽ. ഒടുവിൽ കൗൺസിലിങ്ങിനായി കൊണ്ടുചെന്നപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ ഓൺലൈനായി പഠിക്കുന്നുണ്ട്. എൻ്റെ സ്വപ്നം കൊറിയയിൽ പോകാനാണ്. ഞാൻ കൊറിയൻ ഭാഷ പഠിക്കുന്നുണ്ട്. ഒട്ടും വെയിൽ കൊള്ളാത്തതിനാൽ ശരീരത്തിലെ വിറ്റമിൻ ഡിയുടെ അളവ് ക്രമാതീതമായി കുറഞ്ഞ ആ പെൺകുട്ടി ഇപ്പോൾ അതിന് ചികിത്സയിലാണ്. പുറത്തിറങ്ങി കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ വീടിനുള്ളിലേക്ക് ചുരുങ്ങിപ്പോകുന്ന കൗമാരക്കാരിൽ ഒരാൾ മാത്രമാണ് ഈ പെൺകുട്ടി. കൂട്ടുകാർ പറഞ്ഞ കഥകൾ കേട്ടായിരിക്കും പലപ്പോഴും കൊറിയൻ സീരീസുകൾ പലരും കണ്ടു തുടങ്ങുക. പക്ഷേ ഒരിക്കലും ആ കാഴ്ച അവസാനിക്കുന്നില്ലെന്നാണ് കാഴ്ചക്കാർ പറയുന്നത്. കൊറിയൻ സീരീസുകളോട് ഇത്രയും ഇഷ്ടമോ? കഥയും കഥാഖ്യാന രീതിയുമാണ് ആഗോളതലത്തിൽ കൊറിയൻ ഡ്രാമകളെ ജനകീയമാക്കിയത്. 1960കളിൽ കൊറിയൻ ഡ്രാമകൾ വന്നെങ്കിലും കളർ ടിവിയുടെ വരവോടെ 1980കളിലും 90കളിലുമാണ് കെ സീരീസുകൾ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. ഒരു സീസണിൽ 12 മുതൽ 24 വരെ എപ്പിസോഡുകളാണ് ഉണ്ടാവുക. ശരാശരി 1 മണിക്കൂർ ദൈർഘ്യമുള്ള എപ്പിസോഡുകളിൽ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കൂടി കേട്ട് മാറ്റങ്ങൾ വരുത്തിയാണ് ചിത്രീകരിക്കുന്നത്. ചിലപ്പോൾ ചിത്രീകരണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമായിരിക്കും തിരക്കഥ പൂർത്തിയാക്കുക. പ്രൊഡക്ഷൻ കമ്പനികൾക്ക് വിശാലമായ സെറ്റുകളും ഉണ്ടാകും. OTT പ്ലാറ്റ്ഫോമുകളിൽ സീരീസുകൾ കാണുന്നവർ എന്ത് കാണണമെന്ന് OTT platform തന്നെ തീരുമാനിക്കേണ്ട തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. കർണാടകയിലെയും കേരളത്തിലെയും 1000 വിദ്യാർത്ഥികളിൽ, അതായത് 18 മുതൽ 22 വയസ്സ് വരെ പ്രായമുള്ളവരിൽ ഒരു പഠനം നടത്തി. ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ ബിജു കുന്നുംപുറത്ത്, ഭോപ്പാൽ ബർക്കതുല്ല വിശ്വവിദ്യാലയയിലെ സന്ദീപ് കുമാർ, നോയിഡയിലെ Institute for Education and Development സ്റ്റഡീസിലെ Vishnu Achutha Menon, Aswathy Prasad Chinmaya Vishwavidyapeetham, Meera Ramnath, PK Das Institute of Medical Science എന്നിവർ ചേർന്ന് നടത്തിയ ഗവേഷണത്തിൽ കണ്ടെത്തിയതും ഇതുതന്നെയായിരുന്നു. ഒരു സീരീസിന് ശേഷം അതേ മാതൃകയിലുള്ള സീരീസുകളുടെ ശുപാർശകൾ വരുന്നു. പതിയെ പതിയെ OTT പറയുന്ന സീരീസുകളിലേക്ക് കാഴ്ചക്കാർ ചെന്നെത്തുന്നു. രാജ്യത്തെ പ്രമുഖ OTT പ്ലാറ്റ്ഫോമുകളുടെ അൽഗരിതങ്ങളും ശുപാർശ ചെയ്യാനുള്ള കഴിവും ഇന്ത്യൻ കാണികൾക്കിടയിൽ കൊറിയൻ മീഡിയ ഉപഭോഗം വർദ്ധിപ്പിക്കാൻ ഇടയായിട്ടുണ്ട്.
ഉപഭോക്തൃ വിവരങ്ങളും ഇഷ്ടങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ കാണികളുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് സീരീസുകളുടെ പേര് വരുന്നു. ഇത് കാഴ്ചക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്ന് മാത്രമല്ല, അവരറിയാതെ അവർക്കുള്ളിലേക്ക് മറ്റൊരു സംസ്കാരം വളർത്താനും അതിനോട് ആഭിമുഖ്യം സൃഷ്ടിക്കാനും സാധിക്കും. പുതിയൊരു സംസ്കാരം, പ്രത്യേകിച്ചും അതിമനോഹരമായി അതിനെ അവതരിപ്പിക്കുമ്പോൾ അതിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള സാധ്യത ഏറെയാണ് എന്ന് ഗവേഷണം നടത്തിയ വിഷ്ണു അച്യുതമേനോൻ പറയുന്നു. ഇനി അല്പം കണക്കുകളൊന്ന് നോക്കാം. കൊറിയൻ ഡ്രാമകളെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ട്? ചോദ്യത്തിന് സർവേയിൽ പങ്കെടുത്ത കേരളത്തിലെ 472 വിദ്യാർത്ഥികളിൽ 40.9% പേരും നൽകിയ മറുപടി കഥയും കഥ പറയുന്ന രീതിയും അടിപൊളിയാണ് എന്നായിരുന്നു. വിഷ്വലുകളുടെ ഭംഗി ആസ്വദിക്കുന്നവർ 30.7% പേരാണ്. സമൂഹ മാധ്യമങ്ങളിലെ ട്രെൻഡ് വഴി കൊറിയൻ സീരീസുകളിലേക്ക് എത്തിപ്പെട്ടവർ 16.7%. കൂട്ടുകാർ പറഞ്ഞതനുസരിച്ച് കെ ഡ്രാമ കണ്ടതാകട്ടെ 25% പേരും. 46.2% പേരും സ്മാർട്ട് ഫോണിലാണ് കൊറിയൻ ഡ്രാമകളും അനിമുകളും പോപ്പ് ബാൻഡുകളും കാണുന്നതും വീഡിയോ ഗെയിമുകൾ കളിക്കുന്നതും. കൊറിയൻ ഡ്രാമകൾ കാണുന്ന 61% പേരിൽ 16.1% പേരും ദിവസവും കെ ഡ്രാമ കാണുന്നവരാണ്. കെ ഡ്രാമ കാണാനായി ദിവസവും 2 മണിക്കൂർ മാറ്റിവെക്കുന്നവരാകട്ടെ 61% വരും. OTT YouTube വഴിയാണ് 55.3% പേരും കെ ഡ്രാമ കാണുന്നത്. അതിൽ തന്നെ റൊമാൻസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതലും. 51.1% പേർ പ്രണയ കഥകൾ കാണുമ്പോൾ 40.5% പേർ മിസ്റ്ററിയും 39.4% പേർ ഫാന്റസിയും കാണാൻ ഇഷ്ടപ്പെടുന്നു. അഡ്വഞ്ചർ 36.2%, ത്രില്ലർ 40.3%, കോമഡി 42.6%, ആക്ഷൻ 32.4%, ഹൊറർ 29.7% എന്നിങ്ങനെ പോകുന്നു കണക്കുകൾ. മാറുന്ന ഭക്ഷണ സംസ്കാരവും ഇതിൽ ഉൾപ്പെടുന്നു. കൊറിയൻ സീരീസുകളിൽ ഭക്ഷണത്തിനും സോജുവിനും, അതായത് അവിടെ ലഭിക്കുന്ന പ്രത്യേകതരം മദ്യമാണ് സോജു, വളരെയധികം പ്രാധാന്യമുണ്ട് ഇവയ്ക്ക്. ഭക്ഷണം പ്ലേറ്റിൽ വെറുതെ വിളമ്പിയാൽ പോരാ, രുചിക്കൊപ്പം കാഴ്ചയ്ക്കും പ്രാധാന്യം നൽകണം. ഭക്ഷണത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന സിനിമകളിലെ ശരിക്കും അതുപോലെയോ അതിനേക്കാൾ ഏറെയോ പ്രാധാന്യത്തോടെയാണ് കൊറിയൻ സീരീസുകളിൽ ഭക്ഷണത്തെ അവതരിപ്പിക്കുന്നത്. ഭക്ഷണം ഉണ്ടാക്കുന്ന നായകൻ, അത് വിളമ്പിക്കൊടുക്കുന്ന രീതി തുടങ്ങിയവയെല്ലാം നമ്മുടെ ഭക്ഷണ സംസ്കാരത്തെയും ബാധിക്കുന്നുണ്ട്. പണ്ട് മോമോസ് കിട്ടിയിരുന്ന ഹോട്ടലുകൾ ചുരുക്കമായിരുന്നു. ഇന്നത് ഗ്രാമങ്ങളിൽ പോലും ലഭിക്കുന്നു. Ramen noodles, hot pot, gochujang തുടങ്ങിയവയെല്ലാം നമ്മുടെ ഭക്ഷണത്തിന്റെയും ഭാഗമായി കഴിഞ്ഞു. കിംചി, ടോഫു, ബിബിംബാം, സോജു തുടങ്ങിയ പേരുകൾ നമ്മുടെ ഭക്ഷണത്തിന്റെ പേരുകൾ എന്ന പോലെ കൗമാരക്കാർക്കിടയിൽ സജീവമാണ്. ഇനി കൊറിയയിലെ ഫാഷൻ നോക്കിയാൽ കൊറിയൻ ഗ്ലാസ് സ്കിൻ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡാണ്. ക്യാമ്പസുകളിലെ ട്രെൻഡാകട്ടെ കൊറിയൻ ഫാഷനും. വെസ്റ്റേൺ വസ്ത്രങ്ങളും കൊറിയൻ ഫാഷൻ ട്രെൻഡുകളും തമ്മിൽ വലിയ വ്യത്യാസമില്ലെങ്കിലും അവ ധരിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്.
ക്രോപ്പ് ടോപ്പും മിനി സ്കേർട്ടും ധരിക്കുന്നതാണ് പാശ്ചാത്യ രീതിയെങ്കിൽ മിനി സ്കേർട്ടിനൊപ്പം അപ്പർ ബോഡി മുഴുവൻ മൂടുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളോ ടോപ്പുകളോ ആണ് കൊറിയൻ വസ്ത്രധാരണ ശൈലി. അല്പം അയഞ്ഞ ഹൂഡികളും ഷർട്ടുകളും കൊറിയൻ ട്രെൻഡാണ്. സംഭവം സൗകര്യപ്രദവും സുഖവുമാണെന്ന് മാത്രമല്ല, കൂൾ കൂൾ ട്രെൻഡി ലുക്കും നൽകും. കോളേജ് വിദ്യാർത്ഥികൾക്കും ജോലിക്കാർക്കും ഒരുപോലെ ധരിക്കാവുന്ന വസ്ത്രങ്ങളാണ് വെസ്റ്റേൺ ഏഷ്യൻ സ്റ്റൈലുകൾ കൂടിച്ചേർന്ന K fashion. Gender neutral unisex വസ്ത്രങ്ങൾ കൂടിയാകുമ്പോൾ ചെലവ് കുറയുമെന്ന് സാരം. കെ ഡ്രാമകളിൽ കാണിക്കുന്നതെല്ലാം സത്യമാണോ? അങ്ങനെയല്ലെന്നാണ് കൊറിയൻ ബ്ലോഗേഴ്സിന്റെ അഭിപ്രായം. പൊതുയിടത്തിൽ കരയുന്ന പുരുഷൻ സീരീസുകളിൽ മാത്രമേ കാണാനാകൂ എന്ന് കരുതി അവർ ആൽഫ മെയിലുകളാണെന്ന് കരുതേണ്ട കാര്യമില്ല. സീരീസുകൾ കുറേയൊക്കെ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിലും എല്ലാം അതുപോലെയല്ല. ഫാന്റസി ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തിനായി നിർമ്മിക്കുന്ന ഫാന്റസികൾ തന്നെയാണ് സീരീസുകളും. ഇത് ഒരു വ്ളോഗറല്ല, പല വ്ളോഗർമാരും വ്യക്തമായി പറയുന്നുമുണ്ട്.